The Real FM 103.6.
Sradha.
മധ്യവേനൽ അവധിക്കാലത്ത് ക്ലാസ് നടത്തുന്നത് വിലക്കി പുറപ്പെടുവിച്ച ഉത്തരവുകൾ 2024-25 അധ്യയന വർഷവും കർശനമായി നടപ്പാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ ഉത്തരവ്. വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഇത് ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഈ വിഷയത്തിൽ ശ്രദ്ധയിൽ ഇന്ന് ആദ്യം പ്രതികരിക്കുന്നു സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar.
Commission ഇപ്പോഴൊരു ഉത്തരവിട്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം CBSE സ്കൂളുകൾക്കും ICSE സ്കൂളുകൾക്കും ഒക്കെ തന്നെ ഒരു ഗൈഡ് ലൈൻ നമ്മുടെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വേനൽക്കാലത്ത് കേരള ഗവൺമെന്റിന്റെയും ഒരു ഉത്തരവുണ്ട്, എങ്ങനെയൊക്കെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാം, എങ്ങനെയൊക്കെ കുട്ടികളെ ഈ വേനലവധിക്കാലത്ത് ക്ലാസ്സുകൾ വെക്കാമെന്നത് സംബന്ധിച്ച്. കാരണം സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അതികഠിനമായ ചൂടും ഒക്കെ സ്കൂളിൽ ഒന്നിച്ചിരുന്ന് കുട്ടികൾ അനുഭവിക്കേണ്ടി വരും. മാത്രവുമല്ല വെള്ളം കൃത്യമായിട്ട് ലഭ്യമല്ലാത്ത അവസ്ഥയുമുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ഡീഹൈഡ്രേഷനിലേക്കും അല്ലെങ്കിൽ സൂര്യതാപത്തിലേക്കും ഒക്കെ വഴിവെച്ചേക്കാം എന്നുള്ളത് കൊണ്ട് കൂടി വളരെ ശ്രദ്ധയോടുകൂടെ കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് ഈ വേനൽക്കാലത്ത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഉത്തരവുകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകളും എല്ലാം തന്നെ കൃത്യമായി പാലിച്ചുകൊണ്ട് മാത്രമേ ക്ലാസുകൾ നടത്താൻ വേണ്ടി പാടുള്ളൂ എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വേനൽ അവധിക്കാലത്ത് നിയന്ത്രണങ്ങളില്ലാതെ ട്യൂഷൻ സെന്ററുകൾ കണ്ടിന്യൂസ് ക്ലാസ്സുകൾ വെക്കുന്നതായിട്ടും കമ്മീഷന്റെ ശ്രദ്ധയിലുണ്ട്. കുട്ടികൾക്ക് അവധിയാണെന്നുള്ള ഒരു കാര്യം ആസ്വദിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സംവിധാനത്തിനകത്തുണ്ട്. മാത്രവുമല്ല, ഈ ഇടുങ്ങിയ ക്ലാസ് മുറികൾക്കകത്ത് ഈ വേനൽ കാലത്ത് കുട്ടികൾ വളരെ പ്രയാസപ്പെട്ട് അവരെ രാവിലെ തൊട്ട് വൈകുന്നേരം ഇരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതും ഗുണകരമല്ല. കുട്ടികൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ പകർച്ചവ്യാധികളൊക്കെ വന്നേക്കാം. സ്വാഭാവികമായിട്ടും മറ്റു കാലാവസ്ഥകളിൽ അത്രയേറെ ഇല്ലാത്ത ചില പ്രയാസങ്ങൾ ഈ വേനൽ അവധിക്കാലത്തുണ്ടാവാം. മാത്രമല്ല, കുട്ടികൾ രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെ അത്യാവശ്യം അവർക്ക് കളിക്കാനാവശ്യമായ സാഹചര്യങ്ങളുമെല്ലാം ഉണ്ടാവണം. അതുകൂടെ നിഷേധിച്ചുകൊണ്ട് മുഴുവൻ സമയം കുട്ടികളെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ആ ചട്ടക്കൂടിനകത്ത് പൂട്ടിയിടപ്പെടുകയാണ് ഈ ക്ലാസ്സുകളൊക്കെ വെക്കുമ്പോൾ. ചില വേനലവധിയുടെ ഭാഗമായിട്ടുള്ള ചില ക്യാമ്പുകളൊക്കെ വെക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും ഒരു റെസിഡൻഷ്യൽ ക്യാമ്പ് എന്നുള്ള നിലയിൽ സ്കൂളിന്റെ അകത്ത് തന്നെ എല്ലാ സംവിധാനങ്ങളും പുറത്തു പോകാതെ വെയിൽ കൊള്ളാതെ ഇരുന്നു കൊണ്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു രീതിയുണ്ട് ഈ കാലത്ത്. അത് കുഴപ്പമില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. എങ്കിൽ പോലും കുട്ടികൾക്ക് പ്രയാസമുണ്ടാവാത്ത രൂപത്തിൽ ഉള്ള സാഹചര്യം ഓരോ സന്ദർഭത്തിലും ഇത്തരം ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ പല സ്കൂളുകളും ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, പിന്നെ CBSE syllabus അനുസരിച്ച് പ്രവർത്തിക്കുന്നത്. അവിടെയൊക്കെ കുട്ടികൾക്ക് പ്രയാസകരമാവാത്ത ഒരു അന്തരീക്ഷം എന്തായാലും ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുടെ സമയക്രമം രാവിലെ 7:30 മുതൽ 10:30 വരെ എന്നത് ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ട്യൂഷൻ സെന്ററുകളെ സംബന്ധിച്ച് കൂടുതൽ സമയം കുട്ടികൾക്ക് ക്ലാസുകൾ കൊടുക്കാനുള്ള കാലമാണ് അവധിക്കാലം. സ്വകാര്യ ട്യൂഷൻ സെന്റർ ഉടമ ശ്രീജിത്ത് KK.
നമ്മളെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ട്യൂഷൻ സെന്റർ നടത്തുന്ന പങ്ക് വളരെ വലുതാണ്. അപ്പം നമ്മൾ ട്യൂഷൻ സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് എടുക്കാൻ കിട്ടുന്ന 2 മാസങ്ങളാണ് ഈ ഏപ്രിലും മെയ്യും. ഈ 2 മാസങ്ങളിൽ കുട്ടികളെ നമ്മൾ ക്ലാസ്സിലിരുത്തിയിട്ട് പാഠഭാഗങ്ങൾ തുടങ്ങുന്നതിനെക്കാട്ടും മുന്നേ നമ്മൾ spoken English, spoken Hindi, basic maths ഇതൊക്കെയാണ് പഠിപ്പിക്കുക ആദ്യം. ഇതൊക്കെ പഠിച്ചു പോകുന്ന കുട്ടി ജൂൺ മാസം സ്കൂളിലേക്ക് എത്തുന്ന സമയത്ത് സ്കൂളിൽ എടുക്കുന്ന പാഠഭാഗങ്ങളൊക്കെ കുട്ടിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഈ വേനൽ അവധിക്കാലത്ത് ക്ലാസ് എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ കണ്ടു. അപ്പം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റുന്ന 2 മാസമാണ് നഷ്ടപ്പെടുന്നത്. അതുമല്ല കുട്ടികൾക്ക് ബേസിക് ക്ലാസ് കിട്ടുന്ന സമയങ്ങളൊക്കെയാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് കുറച്ച് കാലങ്ങളായിട്ട് ട്യൂഷൻ സെന്റേഴ്സിനെതിരായിട്ട് കുറച്ച് ആളുകൾ പ്രവർത്തിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഇപ്പം കൂടുതൽ ഓൺലൈൻ ചാനലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഈ വേനൽ അവധിക്കാലം ട്യൂഷൻ സെന്ററുകളെല്ലാം നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടുക ഓൺലൈൻ ചാനലുകളായിരിക്കാണ്. പിന്നെ ട്യൂഷൻ സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം മുതൽ, അതായത് സ്കൂൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശനി ഞായർ ദിവസങ്ങളിലും തിങ്കൾ ടു വെള്ളി വരെ വരുന്ന ദിവസങ്ങളിൽ രാവിലെ കുറഞ്ഞൊരു സമയം നമുക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി കിട്ടുന്നുള്ളൂ. അതിൽ തന്നെ ശനിയാഴ്ചകളിലും അല്ലാണ്ടുള്ള അവധി ദിവസങ്ങളിലും സ്കൂളിൽ സ്പെഷ്യൽ ക്ലാസ് ഉള്ളത് കൊണ്ട് അപ്പൊ നമുക്ക് ആകെ കിട്ടുക ഒരു ഞായറാഴ്ചയാണ്. തിങ്കൾ ടു വെള്ളിയിൽ നമുക്ക് രാവിലെ കിട്ടുന്ന 1 മണിക്കൂറായിരിക്കും ക്ലാസ് കിട്ടും, ഒരു മോർണിംഗ് ക്ലാസ്. അപ്പൊ ഇത് ട്യൂഷൻ സെന്റേഴ്സിന് എതിരായിട്ട് ആരൊക്കെയോ പ്രവർത്തിക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
ബാലാവകാശ കമ്മീഷൻ ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ കാര്യകാരണങ്ങൾ ഉണ്ടാവും. പാലക്കാട് ജില്ലാ ആശുപത്രി clinical psychologist doctor Soumya K Sukumaran.
ഒരു കമ്മീഷൻ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പുറകെ ഒരുപാട് വ്യക്തമായ ധാരണകളും കാരണങ്ങളും ഉണ്ടാവും. ഒരു കുട്ടി ഫോർമലായിട്ട് സ്കൂളിൽ പഠിക്കാൻ പോകുന്നത് 6 വയസ്സിലാണ്. കണക്കുകൾ പറയുന്നത് ഏകദേശം കേരളത്തിൽ ഒരാള് 25 വയസ്സ് വരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുടരുന്നു. ഏകദേശം 19 വർഷത്തോളം ഒരാള് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ജീവിതം ചെലവഴിക്കുന്നത്. അതും ലൈഫിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 19 വർഷം. ഒരു കൊല്ലത്ത് 2 മാസം വെക്കേഷൻ വെച്ച് കൂട്ടിയാൽ ആകെ ഒരു 38 മാസമേ വരുള്ളൂ. എല്ലാം കൂടെ ഏകദേശം 3 കൊല്ലം. അപ്പോ 19 വർഷത്തിൽ 3 കൊല്ലം വെക്കേഷൻ പോകുന്നു എന്നുള്ളത് വലിയൊരു കണക്കാണെന്ന് നമ്മൾ ആലോചിക്കണം. ഈ 3 വർഷത്തിൽ ഒരു കുട്ടി മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങൾ ഒരുപാടാണ്. ഒന്ന്, ഒരു റീചാർജ് പീരീഡ് ആണ് വെക്കേഷൻ എപ്പോഴും. 2, ബന്ധങ്ങളെ കൂട്ടിയുറപ്പിക്കാനും യാത്രകൾ ചെയ്യാനും നമ്മുടെ ബന്ധുക്കളുടെ അടുത്ത് പോയി താമസിക്കാനും വീട്ടിലുള്ളവരുടെ കൂടെ സമയം ചെലവഴിക്കാനും കിട്ടുന്ന ഏക സമയമാണ് വെക്കേഷൻ. അതിന്റെ കൂടെ പഠന കാലഘട്ടത്തിൽ എപ്പോഴും നമ്മൾ ബ്രെയിനിന്റെ വെർബൽ ഏരിയാസ് മാത്രമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മുടെ സോഫ്റ്റ് സ്കിൽസ്, നോൺ വെർബൽ ആയിട്ടുള്ള ഭാഗങ്ങളും കൂടെ ഒന്ന് തുരുമ്പിച്ച് കിടക്കുന്ന ഭാഗങ്ങളും കൂടെ ചലിപ്പിക്കാൻ കിട്ടുന്ന അവസരം കൂടിയാണ് വെക്കേഷൻ. ഇതിനെയൊക്കെ പുറമെ റെസ്റ്റ് ചെയ്യാനും പുതിയ കഴിവുകൾ വളർത്തിയെടുക്കാനും നീന്തൽ പഠിക്കാൻ പോവാ, സൈക്ലിംഗ് പഠിക്കാൻ പോവാ, പുതിയ ഏരിയാസ് എക്സ്പ്ലോർ ചെയ്യാനും ഒരു കുട്ടിക്ക് കിട്ടുന്ന സമയമാണ് വെക്കേഷൻ. ഇതിനേക്കാളും ഒക്കെ ഉപരി സ്വന്തം രീതിയിൽ ഒരു ദിവസത്തെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് കുട്ടികൾ പഠിക്കുന്ന ഒരു സമയമാണ് വെക്കേഷൻ. ഇത്രയും ഉപകാരം തരുന്ന ഒരു വെക്കേഷൻ പീരീഡ് ഒരാളുടെ 19 വർഷ ജീവിതകാലത്തിൽ 3 കൊല്ലമല്ലേ ആകെ കിട്ടുന്നു. അത് തീർച്ചയായും വലിയൊരു കാലയളവായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഒരു കമ്മീഷൻ തീരുമാനം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും കാലാവസ്ഥ വ്യതിയാനങ്ങളും കുട്ടികളുടെ സ്ട്രെസ്സും പ്രഷറും എല്ലാം അതിലൊരു കാര്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ വെക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു വലിയ ചക്രത്തിന്റെ പിവറ്റ്, ഒരു ആണിക്കോല് പോലെയാണ്. അത് പല കാര്യങ്ങളെയും ബന്ധപ്പെടുത്തുന്നുണ്ട്. ആ ഒരു സമയത്താണ് ടീച്ചേഴ്സിനും ആകെ കൂടെ ഒരു ബ്രേക്ക് കിട്ടുന്ന ഒരു സമയമാണ് വെക്കേഷൻ. അതുപോലെ തന്നെ പാരന്റ്സിനും കുട്ടികളുമായിട്ട് സമയം ചെലവഴിക്കാൻ കിട്ടുന്ന ഒരു സമയമാണ്. അങ്ങനെ നമ്മുടെ ലൈഫിനെ ഒരു കുഞ്ഞിനെ മനുഷ്യനാക്കി മാറ്റുന്ന, മനുഷ്യന്റെ എല്ലാ ക്വാളിറ്റീസും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സമയം വെക്കേഷൻ ടൈമിൽ മാത്രമാണ്. ബാക്കി സമയമെല്ലാം ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സമയപരിധിക്ക് അനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന യന്ത്രങ്ങളായിട്ടാണ് നമ്മളെല്ലാവരും മാറുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വെക്കേഷൻ അത്യാവശ്യമാണ്, അതിലൊരു സംശയമില്ല.
അവധിക്കാലം എന്നത് പഠനഭാരങ്ങൾ ഇറക്കിവെച്ച് കുട്ടികൾക്ക് കൂട്ടുകാർക്കും വീട്ടുകാർക്കുമൊപ്പം മനസ്സ് തുറന്ന് കളിച്ചും ചിരിച്ചും സന്തോഷവും സൗഹൃദവും പങ്കിടാനുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷന്റെ ഈ ഉത്തരവ് സ്വാഗതാർഹവുമാണ്. എല്ലാ കുട്ടികൾക്കും ഒരു നല്ല അവധിക്കാലം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Shraddha.